വയൂമ യുഹ്ശറു അഅദാഉല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുക്കളെ നാളെ പിടിച്ചുകൊണ്ടുവരും. ഇലന്നാരി വഫഹും യൂസഊൻ, പിടിച്ചു വലിച്ചിട്ടാണ് നരകത്തിലേക്ക് കൊണ്ടുവരിക. നരകത്തിലേക്ക് അല്ലാഹു ആദന അല്ലാഹു മിൻഹാ, പടച്ചവനെ നീ കാത്തുരക്ഷിക്കണേ റബ്ബേ. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും, നരകത്തിലേക്ക് വരുമ്പോ അവരെ ചെവികൾ അവർക്കെതിരിൽ സാക്ഷി നിൽക്കും. നോക്കണം, നരകത്തിലേക്ക് വരുമ്പോ ആദ്യം പറഞ്ഞ വിഷയം ചെവിയാണ്. ചെവികൾ അവർക്കെതിരെ സാക്ഷി പറയും. റബ്ബേ, പാട്ട് കേട്ട് നടന്ന മനുഷ്യനാണിത്, നിന്റെ ഖുർആന് കേൾക്കാതെ നടന്നവനാണ്, ഗീബത്തും നമീമത്തും എമ്പാടും എഴുതിവിട്ടവനും പോസ്റ്റ് ചെയ്തവനുമാണ്. അല്ലാഹുവേ, അത് കേട്ടവനാണ്, കേൾപ്പിച്ചവനാണ്. കാത് എതിര് സാക്ഷി പറയും, കാത് എതിരായി സാക്ഷി പറയും. വഅബ്സാറുഹും, കണ്ണുകളും സാക്ഷി പറയും. ഇന്നത്തെ വലിയ അത്ഭുതം എന്താ? ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്ന പണി കാണുക, കേൾക്കുക, അല്ലെ? വാട്സപ്പ് ആയാലും ഫേസ്ബുക്ക് ആയാലും കാണുന്നു, കേൾക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയൊരു അത്ഭുതം നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. വായിക്കാൻ മടി വന്നൊരു കാലാണിത്. വായിക്കാൻ ഭയങ്കര മടിയല്ലേ ആൾക്കാർക്ക്? പെണ്ണുങ്ങളൊക്കെ പുസ്തകം വായിച്ച അപ്പം ഉറങ്ങുന്ന, ഖുർആൻ വായിച്ച അപ്പം ഉറങ്ങും, ഉറങ്ങണേ ഖുർആൻ എടുത്താൽ മതി എന്നാ. വായിക്കാൻ നിന്നാ ഉറക്കം വരിക, അങ്ങനെ ഉണ്ടാവും. വായിക്കൽ ഇങ്ങനെ മടി വന്നൊരു കാ ഇഖ്റ എന്നുള്ള പറഞ്ഞ തന്നെ വായിച്ചോളിന്നാ, അത് നമ്മളെ കൊണ്ട് വയ്യ. പത്രം വായിക്കും ഉഷാറായിട്ട്, ഖുർആൻ ഓതാൻ വയ്യ. വായന ഇങ്ങനെ മടി വന്നപ്പോ അള്ളാഹു എന്ത് ചെയ്തു? കാണാനുള്ള കുറെ സംഗതി ഒന്നും നിങ്ങൾ ഏതായാലും വായിക്കൂല, എന്നെ കുറച്ച് കണ്ടോളി മക്കളെ. അപ്പൊ കാണാനുള്ള സ്ക്രീൻ നമ്മുടെ മുമ്പിലേക്ക് വന്നു. നിങ്ങൾ നല്ലത് കണ്ടോളി എന്നാ അള്ളാഹു പറയുന്നത്. കേൾക്കാനുള്ള ഓഡിയോ സിസ്റ്റം വന്നു, നല്ലത് കേട്ടോളി എന്നാ അള്ളാഹു പറയുന്നത്. നിങ്ങൾ ഏതായാലും വായിക്കൂല, എന്നാ നല്ലത് കേട്ടോളി, നല്ലത് കണ്ടോളൂ. അതാണ് നമുക്ക് നിങ്ങളുടെ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഒഴിവാക്കണമെന്ന് പറയാൻ പറ്റുമോ? നല്ലതിന് ഉപയോഗിച്ചോളി. എത്രയോ ആളുകൾ ഒരുപാട് നന്മ പ്രചരിപ്പിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല കൂലി കൊടുക്കട്ടെ, അള്ളാഹു പ്രതിഫലം കൊടുക്കട്ടെ. നാളത്തെ ചോദ്യവും ഇത് ആദ്യം പറഞ്ഞ വർത്താനാതാ. നിങ്ങൾക്ക് തോന്നുക നഹനുൽ ആഖിറൂന സാബിഖൂൻ, ലോകത്തവസാനം വന്നവർ ആദ്യം പരലോകത്തേക്ക് ചെല്ലുന്നവര് നമ്മളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഏറ്റവും കൂടുതൽ കാണുകയും കേൾക്കുകയും ചെയ്ത സമൂഹം നമ്മളായിരിക്കും. അതുകൊണ്ടാണ് ചെവിയും കാഴ്ചയും നമുക്കെതിരിൽ നാളെ സാക്ഷി പറയും നരകത്തിലേക്ക് പോകുന്നവരാണെങ്കിൽ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വജുലൂദുഹും, തൊലിപ്പുറങ്ങളും നമുക്കെതിരിൽ സാക്ഷി പറയും. ബിമാ കാനൂ യഅമലൂൻ, നമ്മൾ ചെയ്തിരുന്ന വിഷയങ്ങൾ പറഞ്ഞ് നമുക്കെതിരിൽ സാക്ഷി പറയും. വഖാലൂ ലിജുലൂദിഹിം, അവർ പറയും തൊലികളോട്, ലിമ ശഹിദ്തും അലൈനാ, എന്തേ ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ സാക്ഷി പറഞ്ഞത്? ഖാലൂ, അവർ പറയും, അൻതഖനാ അല്ലാഹ്, അള്ളാഹു ഞങ്ങൾക്ക് സംസാരിക്കാൻ കഴിവ് തന്നു. ചെവി സംസാരിക്കുന്ന, വായകൾ പൂട്ടിവെച്ചാലും സംസാരിക്കും, കണ്ണുകൾ നാളെ സംസാരിക്കും, ശരീരത്തിന്റെ തൊലി മുഴുവനും സംസാരിക്കും അള്ളാഹുവിനോട്. അല്ലദീ അൻതഖ കുല്ല ശൈ, അള്ളാഹുവല്ലേ എല്ലാറ്റിനും സംസാരിക്കാൻ ശേഷി കൊടുത്തത്. വഹുവ ഖലഖകും അവ്വല മറ, അള്ളാഹുവാണല്ലോ നിങ്ങളെ പടച്ചത്. വഇലൈഹി തുർജഊൻ, അള്ളാഹുലേക്കല്ലയോ നിങ്ങൾ തിരിച്ചു പോകുന്നത്. ഇനി അള്ളാഹു പറയുന്ന വാക്ക് നോക്കണം. വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വമാ കുൻതും തസ്തതിറൂന അൻ യശ്ഹദ അലൈക്കും സംഉകും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും. നിങ്ങളുടെ കണ്ണോ കാതോ തൊലിയോ സാക്ഷി പറയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ മറച്ചു പിടിച്ച് തെറ്റ് ചെയ്തവരായിരുന്നില്ലേ? നാട്ടിൽ നിന്ന് ചെയ്യൂല, മൈസൂർക്ക് ടൂർ പോയാൽ കള്ളു കുടിക്കും, അങ്ങനത്തെവരുണ്ട്. ഊട്ടി പോയാൽ വ്യഭിചരിക്കും, ബാംഗ്ലൂർ പോയാൽ രണ്ടും ചെയ്യും. ഇങ്ങനത്തെ തോന്നിവാസം ചെയ്യുന്ന മക്കളുണ്ട് നാട്ടില്. അള്ളാഹുർക്കൊക്കെ നല്ല ബോധം കൊടുക്കട്ടെ. വമാ കുൻതും തസ്തതിറൂൻ, നിങ്ങൾ മറച്ചു പിടിച്ച് ചെയ്തിരുന്നില്ലേ? കയ്യും കാലും കണ്ണും അള്ളാഹുവിനോട് സാക്ഷി പറയാൻ പോകുന്നുണ്ടെന്ന് ഓർക്കാതെ നിങ്ങൾ തെറ്റുകൾ മറച്ചു പിടിച്ചില്ലേ, നാട്ടുകാരറിയില്ല എന്ന് വിചാരിച്ച്. വലാകിൻ ളനൻതും, നിങ്ങൾ വിചാരിച്ചുവല്ലേ, അന്നല്ലാഹ ലാ യഅലമു കസീറാ കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പലതും അള്ളാഹു അറിയുന്നില്ല എന്ന് നിങ്ങൾ വിചാരിച്ചോ? ഇതൊരു ചോദ്യമാണ് റബ്ബേ. നിങ്ങൾ ചെയ്യുന്ന പലതും ഇതൊന്നും അള്ളാഹ്ക്ക് അറിയണ്ടാവില്ല, അള്ളാഹ് കാണുന്നുണ്ടാവില്ല. എന്റെ റൂമിന്റെ ഉള്ളിലേക്ക് ഇരുട്ടായാൽ പടച്ചവൻ കാണൂല, വാതിലടച്ചാ കാണൂല എന്ന് നിങ്ങൾ വിചാരിച്ചോ? അതാണ് ചോദ്യം. വലാകിൻ ളനൻതും, നിങ്ങൾ വിചാരിച്ചില്ലേ, അന്നല്ലാഹ ലാ യഅലം ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്ന പലതും അള്ളാഹു അറിയില്ല എന്ന് നിങ്ങൾ ധരിച്ചു വച്ചില്ലേ? വദാലികും ളന്നുകുമുല്ലദീ ളനൻതും ബിറബ്ബികും, നിങ്ങളുടെ അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ അങ്ങനെയാണോ ചിന്തിച്ചത്, അള്ളാഹു അറിയില്ല എന്ന്? അർദാകും, അള്ളാഹു നിങ്ങളെ നശിപ്പിച്ചിരിക്കുകയാണ്. ഫഅസ്ബഹതും മിനൽ ഖാസിരീൻ, അള്ളാഹു കാണില്ല എന്ന് വിചാരിച്ച് തെറ്റ് ചെയ്തവരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഫഇൻ യസ്ബിറൂ ഫന്നാറു മസ്വല്ലഹും. ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ക്ഷമിച്ചോട്ടെ, നരകത്തിലേക്കാണ് അവർ പോകുന്നത്, അവർക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ലോകമാണത്, വേണമെങ്കിൽ ക്ഷമിച്ചോട്ടെ. വഇൻ യസ്തഅതിബൂ, അവർക്ക് വേണമെങ്കിൽ പശ്ചാത്തപിക്കാം. വമാഹും മിനൽ മുഅ്തബീൻ, വേണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം, വേണമെങ്കിൽ അവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടിക്കളയാം, ഒന്നും ഇവിടെ ഫലിക്കാൻ പോകുന്നില്ല, സമയം കഴിഞ്ഞു എന്ന് അല്ലാഹു തആല അവരോട് പറയുന്നൊരു നേരം. പാട്ട് കേൾക്കുന്നവരെ, അള്ളാഹുവിന്റെ ചോദ്യമാണിത്. നിങ്ങൾക്കിനിയും അള്ളാഹുവിനെ ഓർത്ത് കൽബുകൾ പേടിക്കാൻ നേരമായില്ലേ? വിശുദ്ധ ഖുർആൻ ഓർത്ത് പേടിക്കാൻ നേരമായില്ലേ? പാട്ട് കേൾക്കുന്നവനോട് അള്ളാഹുവിന്റെ ചോദ്യം, മാ ഗർറക ബിറബ്ബിക്കൽ കരീം, നിന്റെ റബ്ബിനെ എന്താണ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? നിന്റെ റബ്ബിന്റെ വിഷയത്തിൽ എന്താണ് നിന്നെ വഞ്ചിച്ചത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്, നിന്നെ പടച്ചതും നിന്നെ കൃത്യമായി സൃഷ്ടിച്ചതും നിനക്ക് വേണ്ടതൊക്കെ ചെയ്തു തന്നതും അല്ലാഹുവല്ലേ. ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക്, എങ്ങനെ വേണമെന്ന് അല്ലാഹു തീരുമാനിച്ചോ അങ്ങനെ നിന്നെ സൃഷ്ടിച്ചവനല്ലോ അവൻ. ആ റബ്ബിലേക്ക് എന്താ മടങ്ങാത്തത്? പാട്ട് കേൾക്കുന്നവരെ, മുഅ്മിനീങ്ങൾ പറയേണ്ടത് ഇതാണ്, ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീന ഇദാ ദുഉ ഇലല്ലാഹി വറസൂലിഹി, അല്ലാഹുലേക്കും റസൂലിലേക്കും വരണേ എന്ന് ആളുകളെ വിളിക്കപ്പെട്ടാൽ മുഅ്മിനീങ്ങൾ എന്താ പറയാ? ലിയഹ്കുമ ബൈനഹും, ഒരു സംഗതി തെറ്റാണോ ശരിയാണോ എന്ന് അള്ളാഹുവിന്റെയും റസൂലിന്റെയും വിധി എന്താണെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിന്റെയും റസൂലിന്റെയും ഒരു നിയമം പഠിപ്പിച്ചു തരുമ്പോൾ മുഅ്മിനീങ്ങൾ പറയേണ്ടത് അയ്യഖൂലൂ സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു റബ്ബേ, ഞങ്ങൾ അനുസരിച്ചു റബ്ബേ. എല്ലാവരും പറയണം സമിഅനാ വഅതഅനാ, സമിഅനാ വഅതഅനാ, ഞങ്ങൾ കേട്ടു റബ്ബേ, ഞങ്ങൾ നിന്നെ അനുസരിച്ചു റബ്ബേ. അങ്ങനെ പറഞ്ഞാൽ വഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കുന്നവർ. വമൻ യുതിഇല്ലാഹ വറസൂലഹു വയഖ്ഷല്ലാഹ്, അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും വയഖ്ഷല്ലാഹ്, അല്ലാഹുവിനെ പേടിക്കുകയും വയത്തഖി, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുകയും ചെയ്താൽ ഫഉലായിക ഹുമുൽ ഫായിസൂൻ, അവരാണ് എന്നെന്നും വിജയിക്കുന്നവര്. അള്ളാഹുവാണ് വിജയ്, അള്ളാഹു അവരാണ് വിജയിക്കുന്നവരെന്ന് ഉറപ്പിച്ചു പറഞ്ഞു നബിയെയും അള്ളാഹുവിനെയും അനുസരിക്കുന്നവരെ. അതുകൊണ്ട് ചെറുപ്പക്കാരെ, തിരിഞ്ഞു നടക്കാൻ സമയമായിട്ടുണ്ട്, തിരിഞ്ഞു മട നടക്കാൻ സമയമായിട്ടുണ്ട്.